നമ്മുടെ കിച്ചണുകളിൽ കൂടുതലായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് നോൺ സ്റ്റിക്ക് കുക്ക്വെയറുകൾ. ഇവ ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, ഇവ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരം പാത്രങ്ങളിൽ കോട്ടിങ്ങിനായി ഉപയോഗിക്കുന്നത് പോളി ടെട്രാ ഫ്ലൂറോ എത്തിലിൻ ആണ്. ഇതിനെ ഷോർട്ടായിട്ട് PTFE എന്ന് പറയും. ഇത് സാധാരണയായി അറിയപ്പെടുന്നത് ടെഫ്ലോൺ എന്നാണ്. ഇതാണ് ഭക്ഷണപദാർത്ഥങ്ങൾ ഒട്ടിപ്പിടിക്കാതെ ഈ ഒരു പാത്രത്തിനെ സംരക്ഷിക്കുന്നത്. ഇത് സേഫായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. അതുകൊണ്ട് Teflon coating ഉള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ കുക്കിങ്ങിനായി ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റു കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. ഈ ഒരു കോട്ടിങ് പോയി ഇത്തരം പാത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാകാതിരിക്കുവാനായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. സാധാരണയായി അലൂമിനിയം മെറ്റീരിയലിന് മുകളിലായി Teflon coating ചെയ്താണ് ഇത്തരം പാത്രങ്ങൾ നിർമ്മിക്കുന്നത്. ഇത്തരത്തിലുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഒരിക്കലും പ്രീഹീറ്റ് ചെയ്യാൻ പാടില്ല. അതായത് എണ്ണയും മറ്റും ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കാൻ പാടില്ല. അതുപോലെ ഇത്തരം പാത്രങ്ങളിൽ പാചകം ചെയ്യുമ്പോൾ വളരെ കൂടിയ ചൂടിൽ 260 ഡിഗ്രി സെൽഷ്യസിനൊന്നും മുകളിലേക്ക് വരാൻ പാടില്ല. സാധാരണയായി നമ്മുടെ കിച്ചണുകളിലൊന്നും ആ ഒരു ചൂടിന് മുകളിലേക്ക് വരാറില്ല. പിന്നെ ഇത്തരം പാത്രങ്ങളിൽ കുക്ക് ചെയ്യുന്ന സമയം മെറ്റൽ സ്പൂണുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പകരം തടിയുടെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ ഇതുപോലെയുള്ള സ്പൂണുകൾ വേണം യൂസ് ചെയ്യാൻ. പിന്നെ ഇത്തരം പാത്രങ്ങൾ സ്പോഞ്ച് ഉപയോഗിച്ച് വേണം വാഷ് ചെയ്യുവാനായിട്ട്. മെറ്റൽ സ്ക്രബ്ബറോ ചകിരിയോ ഒന്നും ഉപയോഗിച്ച് വാഷ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഡിഷ് വാഷറിനകത്ത് വാഷ് ചെയ്യുമ്പോഴും ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതൊരു സ്ഥലത്ത് വെക്കുമ്പം ഇതിനകത്ത് മറ്റ് ചെറിയ പാത്രങ്ങൾ വെക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഒരഞ്ഞ് സ്ക്രാച്ച് വീഴാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ 2X 3X എന്നിങ്ങനെ പേരുകളിൽ ഒന്നിൽ കൂടുതൽ ലെയറുകളുള്ള ഇത്തരത്തിലുള്ള പാത്രങ്ങൾ ലഭ്യമാണ്. ഇവ വാങ്ങുകയാണെങ്കിൽ കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യും. ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.